അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, നിങ്ങൾ മഗ്രിബിന് ശേഷം ഒരു ദിക്റുണ്ട്, ഒരു ഇസ്മുണ്ട്. ആ ഇസ്മ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അത്ഭുതമാണ്. ആ ഇസ്മ നിങ്ങൾ ചൊല്ലിയാൽ നിങ്ങൾക്ക് ലഭിക്കുന്ന മഹത്വങ്ങൾ, നേട്ടങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഒരിക്കലും ഇന്നത്തെ മഗ്രിബിൻ്റെ ശേഷം നിങ്ങളത് ചൊല്ലാതെ പോകില്ല. ഈ ഇസ്മിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകതയാണ് ഈ ഇസ്മ ചൊല്ലിക്കൊണ്ട് നമുക്ക് ദുനിയാവിലെ സർവ്വ സൗഭാഗ്യങ്ങളും നേടിയെടുക്കാം. സൗഭാഗ്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ ഈ പരിശുദ്ധമായ ഭൂമിയിൽ എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ ഇഷ്ടപ്പെടുന്നുണ്ടോ, നമുക്ക് ജീവിതത്തിൽ എന്തെല്ലാം കാര്യങ്ങൾ വേണോ, നമ്മുടെ എന്തെല്ലാം ഇഷ്ടങ്ങളുണ്ടോ, എന്നാൽ അത് ഹലാലായിരിക്കണം. ആ കാര്യങ്ങളൊക്കെ നമുക്ക് എളുപ്പത്തിൽ ഈ ഇസ്മ ചൊല്ലിക്കൊണ്ട് നേടിയെടുക്കാം. പ്രധാനമായിട്ടും അള്ളാഹുവിൻ്റെ ഈ പരിശുദ്ധമായ ഭൂമിയിൽ കൂടുതൽ ആളുകളും ആഗ്രഹിക്കുന്നത് സമ്പത്താണ്, പണം. കാരണം നമുക്ക് സന്തോഷത്തോടു കൂടിയുള്ള ഒരു കുടുംബ ജീവിതം, സന്തോഷത്തോടു കൂടിയുള്ള ഒരു ജീവിതം നമുക്ക് ഈ ദുനിയാവിൽ ജീവിക്കണമെങ്കിൽ നമ്മുടെ കയ്യിൽ സമ്പത്ത് നിർബന്ധമാണ്, അത്യാവശ്യമാണ്. അത് വലിയൊരു സൗഭാഗ്യമാണ് സമ്പത്ത് നമുക്കുണ്ടാകുക എന്ന് പറയുന്നത്. കാരണം നമ്മുടെ കയ്യിൽ സമ്പത്തില്ല, പണമില്ല, എന്നാൽ നമുക്ക് ഈ ദുനിയാവിൽ നമ്മുടെ കുടുംബത്തിലും അതുപോലെ സമൂഹത്തിലും ഒന്നും ഒരു വിലയുണ്ടാകില്ല. മാത്രമല്ല, ഇനി കുടുംബത്തിലും സമൂഹത്തിലും നമുക്കൊരു വിലയില്ലെങ്കിലും നമുക്ക് ആഖിറം വിജയിക്കണമല്ലോ. എന്നാൽ നമ്മുടെ കയ്യിൽ പണമില്ല, സമ്പത്തില്ല എങ്കിൽ നമുക്ക് ദുനിയാവും ആഖിറവും ചിലപ്പോൾ നഷ്ടമായേക്കാം. അതായത് ഒരു പുരുഷനാണെങ്കിലും സ്ത്രീയാണെങ്കിലും അവർ വിവാഹം കഴിഞ്ഞ് അവർക്ക് കുടുംബമൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നീട് അവർക്ക് ചിലവ് വർദ്ധിക്കുകയാണ്, അവരുടെ പ്രാരാബ്ദം, സാമ്പത്തിക പ്രാരാബ്ദം അധികരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമുക്കൊരു നല്ല ജോലിയില്ല, സാമ്പത്തിക വരുമാനം വരാനുള്ള ഒരു മാർഗവുമില്ലെങ്കിൽ നമ്മൾ ആകെ ബുദ്ധിമുട്ടിലാകും. ആ സമയത്താണ് പലരും കടം വാങ്ങാൻ നിർബന്ധിതരാകുന്നത്. കടം വാങ്ങിക്കൊണ്ട് അപ്പോഴുള്ള ആ സാമ്പത്തിക പ്രയാസം അങ്ങ് തീരും. എന്നാൽ പിന്നീട് ആ കടം വീട്ടണമല്ലോ. എന്നാൽ നമുക്ക് ജോലിയില്ല, സാമ്പത്തിക വരുമാനം വരാനുള്ളൊരു മാർഗവുമില്ല. പിന്നെ എങ്ങനെയാണ് നമ്മൾ ആ കടം വീട്ടുക? കടം വീട്ടാനും വേണ്ടേ ഒരു സാമ്പത്തിക വരുമാന മാർഗം? പിന്നെ എങ്ങനെയാണ് കടം വീട്ടുക? അങ്ങനെ നമ്മൾ കടം വീട്ടാൻ കഴിയാതെ അവസാനം നമ്മൾ മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ പ്രിയപ്പെട്ടവരെ, അതോടുകൂടി നമ്മുടെ ആഖിറവും നഷ്ടപ്പെടുകയാണ്. കടക്കാരനായി മരിച്ചവൻ്റെ മയ്യത്ത് പോലും നിസ്കരിക്കാൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൂട്ടാക്കിയില്ല. അപ്പോൾ അത്രയും ഗൗരവത്തോടു കൂടി എടുക്കേണ്ട ഒരു കാര്യമാണ് ഈ കടം എന്നുള്ളത്. അപ്പോൾ നമ്മുടെ കയ്യിൽ പണമില്ലെങ്കിൽ, സമ്പത്തില്ലെങ്കിൽ നമുക്ക് ചിലപ്പോൾ ദുനിയാവും ആഖിറവും നഷ്ടപ്പെട്ടേക്കാം. അതുകൊണ്ടാണ് പരിശുദ്ധ ഇസ്ലാം ദാരിദ്ര്യത്തോടു കൂടിയുള്ള ജീവിതം ഒരു മനുഷ്യനെ കുഫ്രിലേക്ക് വരെ എത്തിക്കാൻ അത് കാരണമാകുമെന്ന് പറഞ്ഞത്. കുഫ്രി എന്ന് പറഞ്ഞാൽ കാഫിറാകാൻ വരെ കാരണമാകും. കാഫിറായി മരണപ്പെട്ട് കഴിഞ്ഞാലോ നമുക്ക് ദുനിയാവും നഷ്ടമായി, ആഖിറവും നഷ്ടമായി. അപ്പോൾ സമ്പത്ത് എന്നുള്ളത് നമ്മുടെ ഈ ദുനിയാവിലെ ജീവിതത്തിൽ നിർബന്ധമായിട്ടും വേണ്ട ഒരു കാര്യമാണ്. പണമില്ലെങ്കിൽ നമ്മുടെ എന്തെല്ലാം ആഗ്രഹങ്ങളുണ്ടാകും. ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾക്കൊക്കെ എന്തെല്ലാം ആഗ്രഹമാണുള്ളത്. സ്വന്തമായിട്ടൊരു വാഹനം വാങ്ങിക്കാൻ ആഗ്രഹമുണ്ടാകും, സ്വന്തമായിട്ടൊരു വീടെടുക്കാൻ ആഗ്രഹമുണ്ടാകും. മാതാപിതാക്കളെ സംബന്ധിച്ചിടത്തോളം അവരെ മക്കളെ ഒരു കടവും കൂടാതെ കെട്ടിച്ചേക്കാനാണ് എല്ലാ മാതാപിതാക്കളും ആഗ്രഹിക്കുന്നത്. അതിനൊക്കെ നമ്മുടെ കയ്യിൽ സമ്പത്ത് ധാരാളം വേണം. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ സമയത്തൊക്കെ സ്വർണത്തിനൊക്കെ വലിയ വില കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കയ്യിൽ പണമില്ലെങ്കിൽ വലിയ പാടാണ് ഇപ്പോഴത്തെ ഈ കാലത്ത് ഒരു പെൺകുട്ടിയെയൊക്കെ കല്യാണം കഴിച്ചയക്കാൻ. മാത്രമല്ല, ഇനി സ്വന്തമായിട്ടൊരു വീടെടുക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ അവരുടെ തറവാട് സ്വത്തോ അല്ലെങ്കിൽ അവരുടെ അടുത്ത് ഭൂമിയൊന്നും ഇല്ലെങ്കിൽ ഒരു പത്ത് സെൻറ്റ് ഭൂമിയൊക്കെ വാങ്ങി ഒരു വീടെടുക്കുക എന്നൊക്കെ പറയുന്നത് ഇപ്പോൾ വലിയ ചിലവുള്ള കാര്യമാണ്. അതിനൊക്കെ നല്ല പണം നമ്മുടെ കയ്യിൽ വേണം. കാരണം ജോലി ചെയ്ത് കിട്ടുന്ന ശമ്പളം കൊണ്ട് വീട്ടിലെ ചിലവ് തീരണം, കുട്ടികളുടെ പഠനം, വയസ്സായവർ വീട്ടിലുണ്ടെങ്കിൽ, അതായത് ഉമ്മയോ ഉപ്പയോ വലിയുമ്മയോ വലിയുപ്പയോ ഒക്കെ വയസ്സായവർ ഉണ്ടെങ്കിൽ അവരെ ചികിത്സിക്കണം. മാത്രമല്ല മറ്റ് അല്ലറ ചില്ലറ ചിലവുകൾ, ഒരു മനുഷ്യനായാൽ എന്തായാലും പല ചിലവുകളും ഉണ്ടാകും. അപ്പോൾ ഇതൊക്കെ നമുക്ക് ജോലി ചെയ്ത് കിട്ടുന്ന ആ പണം കൊണ്ട് കഴിഞ്ഞിട്ട് വേണം നമുക്ക് സ്വന്തമായിട്ടൊരു വീടെടുക്കാൻ, അല്ലെങ്കിൽ സ്വന്തമായിട്ടൊരു ഭൂമി വാങ്ങിക്കാൻ. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കൂ പ്രിയപ്പെട്ടവരെ, എത്ര വലിയ പ്രയാസമായിരിക്കും. ഈ സമയത്താണ് പലരും കടം വാങ്ങിക്കൊണ്ട് ഭൂമി വാങ്ങുന്നതും അതുപോലെ സ്വന്തമായിട്ട് വീടെടുക്കുന്നതുമൊക്കെ. പിന്നീട് ആ കടം തീർക്കാനുള്ള നെട്ടോട്ടത്തിലായിരിക്കും. കടം തീർന്ന് ഏകദേശം വരുമ്പോഴേക്കും അവർക്ക് അവരുടെ മക്കളുടെ കല്യാണപ്രായമായിട്ടുണ്ടാകും. അപ്പോൾ വീണ്ടും കടം വാങ്ങേണ്ട അവസ്ഥ വരും. അങ്ങനെ കടം വാങ്ങിക്കൊണ്ട് ജീവിതത്തിൽ എന്നും പ്രാരാബ്ധത്തോടു കൂടി സാമ്പത്തികമായിട്ട് വലിയ തകർച്ചയിൽ കടങ്ങൾ വാങ്ങിക്കൊണ്ട് പ്രയാസപ്പെട്ട് ജീവിക്കുന്നവരൊക്കെ ഈ ഇസ്മ നിങ്ങൾ പ്രിയപ്പെട്ടവരെ ഞാൻ ഈ പറഞ്ഞു തരുന്ന രീതിയിൽ നിങ്ങൾ ചൊല്ലിയാൽ ഇൻഷാ അല്ലാ നിങ്ങളുടെ എല്ലാ സാമ്പത്തിക പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരും. മാത്രമല്ല സാമ്പത്തിക ഐശ്വര്യം നിങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല നൽകും. സമ്പത്തിൽ ബറക്കത്ത് ഉണ്ടാകും. മാത്രമല്ല ഈ ഇസ്മ നിങ്ങൾ ചൊല്ലുന്നത് കൊണ്ട് നിങ്ങൾ തൊടുന്നതിലെല്ലാം വലിയ വിജയമായിരിക്കും. അതായത് ഈ ഇസ്മ നിങ്ങൾ ചൊല്ലുന്നതിലൂടെ നിങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല സാമ്പത്തികമായിട്ടുള്ള ഐശ്വര്യം ഉണ്ടാകാൻ, അഭിവൃദ്ധി ഉണ്ടാകാനുള്ള ഒരുപാട് അവസരങ്ങൾ നിങ്ങളിലേക്ക് വന്നുകൊണ്ടേയിരിക്കും. നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത പല പല അവസരങ്ങളായിരിക്കും നിങ്ങളിലേക്ക് വരുന്നത്. എന്നാൽ അത് ചിലപ്പോൾ ഒരു ബിസിനസ് അവസരമാകാം. എന്നാൽ നിങ്ങളൊരു ബിസിനസ് തുടങ്ങുകയാണെങ്കിൽ ആ ബിസിനസ്സിൽ നിങ്ങൾക്ക് വിജയമേ ഉണ്ടാവുകയുള്ളൂ, പരാജയമുണ്ടാകില്ല. എത്ര എത്ര ആളുകളുണ്ട് കടം വാങ്ങിക്കൊണ്ടൊക്കെ ഭാര്യമാരുടെയും വീടിൻ്റെയും ആധാരമൊക്കെ പണയത്തിൽ വെച്ച് അല്ലെങ്കിൽ വിറ്റിട്ടൊക്കെ പലരും കച്ചവടം തുടങ്ങും. എന്നാൽ അവർ പ്രതീക്ഷിക്കാത്ത രീതിയിൽ ആ കച്ചവടം തകർന്ന് അവർ വലിയ കടക്കെണിയിലാകും.
അവരുടെ കൂര വരെ, അവർ താമസിക്കുന്ന വീടും പറമ്പും വരെ നഷ്ടമാകും. പിന്നെ അവർ ആകെ പെരുവഴിയിലാകുന്ന എത്രയെത്ര ആളുകളുണ്ട്. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഈ ഇസ്മ നിങ്ങൾ ചൊല്ലിയാൽ നിങ്ങൾ തുടങ്ങുന്ന എല്ലാ കാര്യങ്ങളിലും വിജയം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. പരാജയത്തിലേക്ക് ഒരിക്കലും അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളെ കൊണ്ടെത്തിക്കില്ല. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും അള്ളാഹു സുബ്ഹാനഹു തആല വിജയം മാത്രമേ നൽകുകയുള്ളൂ, പരാജയം നൽകില്ല. മാത്രമല്ല, ഈ ഇസ്മ ചൊല്ലുന്നത് കൊണ്ട് പ്രിയപ്പെട്ടവരെ, ഏതൊരു മനുഷ്യനും ആഗ്രഹിക്കുന്ന വലിയ കുറച്ച് സൗഭാഗ്യങ്ങൾ നമ്മുടെ ലൈഫിൽ വന്നു ചേരും. അതായത് ഈ കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ തന്നെ നമ്മൾ ദുനിയാവിൽ രക്ഷപ്പെടും. അതായത് പഠിക്കുന്ന മക്കളൊക്കെ ഈ ഇസ്മ ചൊല്ലുകയാണെങ്കിൽ അവരുടെ പഠനത്തിൽ അവർ മെച്ചപ്പെടും. അവർക്ക് ബുദ്ധിശക്തിയും ഓർമ്മശക്തിയുമൊക്കെ വർദ്ധിക്കും. അതുകൊണ്ട് തന്നെ എക്സാമിലൊക്കെ നല്ല മാർക്കോടുകൂടി പാസ്സാകാൻ സാധിക്കും. അതുകൊണ്ട് രക്ഷിതാക്കൾ നിർബന്ധമായിട്ടും ഈ ഇസ്മ നിങ്ങളുടെ മക്കളോട് ചൊല്ലാൻ വേണ്ടി പറയുക. ഇനി ഈ ഇസ്മ ചൊല്ലുന്നത് കൊണ്ട് നമുക്ക് ലഭിക്കുന്ന രണ്ടാമത്തെ നേട്ടമാണ് നമ്മുടെ ജോലിയിൽ ഉയർച്ചയുണ്ടാകും. ഇനി നമ്മൾ ബിസിനസ്സാണ് ചെയ്യുന്നതെങ്കിൽ ആ ബിസിനസ്സിൽ ഉയർച്ചയുണ്ടാകും. അതായത് നമ്മൾ ചെയ്യുന്ന ജോലിയായാലും ബിസിനസ്സായാലും അതിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ബറക്കത്ത് ചെയ്യുകയും അതിൽ നമുക്ക് സാമ്പത്തികമായിട്ടുള്ള അഭിവൃദ്ധി ഉണ്ടാവുകയും ചെയ്യും. എത്രയെത്ര ആളുകളുണ്ട് അവർ ചെയ്യുന്ന ജോലിയിൽ ശമ്പളം കുറഞ്ഞിട്ട്. ഗൾഫിലൊക്കെ എത്രയോ ആളുകളുണ്ട്, ശമ്പളം വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് കിട്ടുന്ന ശമ്പളം കൊണ്ട് അവരുടെ വീട്ടിലെ ചിലവ്, കുടുംബത്തിലെ ചിലവ്, അവരുടെ ചിലവൊന്നും ശരിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ അവർക്ക് സാധിക്കുന്നുണ്ടാകുന്നില്ല. മാത്രമല്ല, അവർക്ക് മാസത്തിൽ കിട്ടുന്ന ശമ്പളം അവരുടെ എല്ലാ ചിലവും കഴിഞ്ഞ് പിന്നീട് അവർക്ക് ഒന്നും തന്നെ ബാക്കിയില്ലാത്ത അവസ്ഥയായിരിക്കും. അതൊക്കെയും വല്ലാത്ത വിഷമമാണ്. എത്രയോ ആളുകൾ അങ്ങനെ പ്രയാസപ്പെടുന്നുണ്ട്. മാത്രമല്ല, ചില മാസങ്ങളിൽ അവരുടെ ചിലവിന് പോലും പണം തികയാതെ വരുമ്പോൾ മറ്റുള്ളവരിൽ നിന്നും കടം വാങ്ങേണ്ട അവസ്ഥ വരെ വരും. അതായത് എൻ്റെ ഒരു സുഹൃത്തുണ്ട്, എൻ്റെ പരിചയക്കാരനാണ്, അവൻ ഗൾഫിലാണ്. അവൻ അവൻ്റെ അവിടുത്തെ അനുഭവങ്ങൾ പറയും. അതായത് ചില ആളുകൾക്കൊക്കെ അവർക്ക് കിട്ടുന്ന ശമ്പളം തികയാതെ അവരുടെ വീട്ടിലെ ചിലവിന് പോലും തികയാതെ പിന്നീട് മറ്റുള്ളവരിൽ നിന്നും കടം വാങ്ങേണ്ട അവസ്ഥ വരെ വരും. അങ്ങനെ പ്രയാസപ്പെടുന്ന എത്രയോ ആളുകളുണ്ട്. മാത്രമല്ല, അവർക്ക് പിന്നീട് മാസം ആ റൂമിൻ്റെ വാടക പോലും കൊടുക്കാൻ കഴിയാതെ പ്രയാസപ്പെടുന്നവരുണ്ട്. ഇതൊക്കെയും വരാൻ കാരണം പ്രിയപ്പെട്ടവരെ, അവരുടെ ജോലിയിൽ അവർക്ക് ശമ്പളം കുറഞ്ഞത് കൊണ്ടാണ്. എന്നാൽ ഈ ഇസ്മ നിങ്ങൾ ചൊല്ലുന്നത് കൊണ്ട് എത്ര ശമ്പളം കുറഞ്ഞ ജോലിയാണെങ്കിലും ഒന്നെങ്കിൽ ആ ജോലിയിൽ ശമ്പളം വർദ്ധിച്ച് കിട്ടുകയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് നല്ല ശമ്പളമുള്ള മറ്റൊരു ജോലി അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് നൽകുകയോ ചെയ്യും. എങ്ങനെ വന്നാലും ഈ ഇസ്മ നിങ്ങൾ ചൊല്ലുന്നത് കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തികമായിട്ടൊരു പ്രയാസവും ഉണ്ടാകില്ല. നിങ്ങളുടെ വീട്ടിലുള്ള ചിലവും നിങ്ങളുടെ ചിലവും എല്ലാം കഴിഞ്ഞാലും നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് മിച്ചമുണ്ടാകും, ബാക്കിയുണ്ടാകും. മാത്രമല്ല നിങ്ങൾക്ക് പിന്നീട് കടം വാങ്ങേണ്ട അവസ്ഥ വരില്ല. ആ രീതിയിൽ അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് സമ്പത്ത് നൽകും. മാത്രമല്ല ചില ആളുകൾക്ക് സാമ്പത്തികമായിട്ട് വലിയ ഐശ്വര്യം നൽകും. അതായത് ഈ ഇസ്മ ചൊല്ലുന്നത് കൊണ്ട് വലിയ പണക്കാരായ എത്രയോ ആളുകളുണ്ട്, എത്രയോ അനുഭവങ്ങളുണ്ട്, എത്രയോ ചരിത്രങ്ങൾ പറയാനുണ്ട്. അതിപ്പോൾ ഞാനിവിടെ പറയുന്നില്ല, കാരണം ഇത് അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ നാമമാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് വിശദീകരിക്കേണ്ട ആവശ്യമില്ല. അള്ളാഹു സുബ്ഹാനഹു തആലയുടെ നാമങ്ങൾ ചൊല്ലിക്കൊണ്ട് നമുക്ക് ദുനിയാവിലും ആഖിറത്തിലും നേടിയെടുക്കാൻ പറ്റാത്തതായിട്ട് ഒന്നും തന്നെയില്ല. അതെല്ലാവർക്കും അറിയാം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഈ ഇസ്മ ചൊല്ലുന്നവർക്ക് അവരുടെ ജോലിയിൽ ഉയർച്ചയുണ്ടാകും. ഇനി ബിസിനസ്സാണ് ചെയ്യുന്നതെങ്കിൽ അവരുടെ ബിസിനസ്സിൽ ഉയർച്ചയുണ്ടാകും. സാമ്പത്തികമായിട്ടൊരു പ്രയാസവും അവരുടെ ജീവിതത്തിൽ ഉണ്ടാകില്ല. സാമ്പത്തികമായിട്ട് നല്ല ഉയർച്ച അള്ളാഹു സുബ്ഹാനഹു തആല നൽകും. ഇനി മൂന്നാമത്തെ നേട്ടമാണ്, ഈ ഇസ്മ ചൊല്ലുന്ന ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു തആല സ്വാലിഹീങ്ങളായ മക്കളെ നൽകും. മക്കളില്ലാത്തവർക്ക് സ്വാലിഹീങ്ങളായ മക്കളെ നൽകും. ഉള്ള മക്കളെ സ്വാലിഹീങ്ങളാക്കും. മാത്രമല്ല വിവാഹം ശരിയാകാത്തവർക്ക് സ്വാലിഹായ ഭാര്യയെ കിട്ടും, സ്വാലിഹായ ഭർത്താവിനെ കിട്ടും. ഇനി വിവാഹം കഴിഞ്ഞവരാണെങ്കിൽ അവരുടെ ദാമ്പത്യ ജീവിതത്തിൽ അള്ളാഹു ബറക്കത്ത് ചെയ്യും. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ അന്തസ്സും അഭിമാനവും ഉയർത്തിക്കൊണ്ടേയിരിക്കും. മാത്രമല്ല പ്രിയപ്പെട്ടവരെ, അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് ഹൈറായ വീട് നൽകും. നമ്മൾ ഇഷ്ടപ്പെട്ട, നമ്മൾ ആഗ്രഹിക്കുന്ന എല്ലാ സൗകര്യങ്ങളും അടങ്ങിയിട്ടുള്ള ഒരു വീട് നമുക്ക് നൽകും. അതുപോലെ നമ്മുടെ ജീവിതത്തിൽ ധാരാളം സമ്പത്ത് അള്ളാഹു സുബ്ഹാനഹു തആല നൽകിക്കൊണ്ട് നമ്മെ വില കുറച്ച് കാണുകയും നമ്മെ കളിയാക്കുകയും പരിഹസിക്കുകയും ചെയ്തവരുടെ മുമ്പിൽ അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ അന്തസ്സും അഭിമാനവും ഉയർത്തിക്കൊണ്ടേയിരിക്കും. ഇനി നാലാമത്തെ നേട്ടമാണ്, ആരെങ്കിലും ഭർത്താവിൻ്റെ വീട്ടിലോ അയൽവാസികളുടെ ഇടയിലോ നാട്ടുകാരുടെ ഇടയിലോ അല്ലെങ്കിൽ സുഹൃത്തുക്കളുടെ ഇടയിലോ അല്ലെങ്കിൽ നിങ്ങൾ പഠിക്കുന്ന കോളേജിലോ മദ്രസയിലോ സ്കൂളിലോ എവിടെയായിക്കോട്ടെ നിങ്ങളെ ആരെങ്കിലും താഴ്ത്തിക്കെട്ടുന്നുണ്ടെങ്കിൽ, കളിയാക്കുന്നുണ്ടെങ്കിൽ, പരിഹസിക്കുന്നുണ്ടെങ്കിൽ, വില കുറച്ച് കാണുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്കൊരു പരിഗണനയും നൽകുന്നില്ലെങ്കിൽ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഈ ഇസ്മ ചൊല്ലുന്നവരാണെങ്കിൽ, നിങ്ങളുടെ ഭാഗത്താണ് ശരിയെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളെ കളിയാക്കിയവരെ, നിങ്ങളെ പരിഹസിച്ചവരെ, നിങ്ങളുടെ മനസ്സ് വേദനിപ്പിച്ചവരെ മോശത്തരത്തിലാക്കുകയും അവരെ അള്ളാഹു താഴ്ത്തിക്കെട്ടുകയും ചെയ്യും. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഈ നേട്ടങ്ങളൊക്കെ നമുക്ക് ലഭിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചൊല്ലേണ്ട ഇസ്മ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. യാ മുഇസ്സു യാ അല്ലാഹ്, യാ മുഇസ്സു യാ അല്ലാഹ്, യാ മുഇസ്സു യാ അല്ലാഹ്. ഈ ഇസ്മിൻ്റെ അർത്ഥം പറഞ്ഞു തരാം. പ്രതാപം നൽകുന്നവൻ, അന്തസ്സ് നൽകുന്നവൻ, അഭിമാനം നൽകുന്നവൻ, യോഗ്യത നൽകുന്നവൻ എന്നിങ്ങനെയൊക്കെയാണ് ഈ ഇസ്മിൻ്റെ അർത്ഥം വരുന്നത്. അന്തസ്സ്, അഭിമാനം, യോഗ്യത ഇതൊക്കെയും ആരാണ് ജീവിതത്തിൽ ആഗ്രഹിക്കാത്തത്? ഇതൊക്കെയും ഏതൊരു മനുഷ്യനും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. പ്രിയപ്പെട്ടവരെ, ഈ ഇസ്മിൻ്റെ അർത്ഥം കേട്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും ഈ ഇസ്മിന് എത്രത്തോളം വലിയ മഹത്വങ്ങളുണ്ട് എന്നുള്ളത്. ഈ ഇസ്മ നിങ്ങൾ ഈ നേട്ടങ്ങളെല്ലാം ലഭിക്കാൻ വേണ്ടിയിട്ട് ചൊല്ലേണ്ടത് വെറും നാൽപ്പത് പ്രാവശ്യമാണ്. ഇത് ചൊല്ലേണ്ട സമയം തിങ്കളാഴ്ച രാവ്, അതായത് ഇന്ന് ഞായറാഴ്ച ദിവസമാണല്ലോ, ഇന്നത്തെ മഗ്‌രിബിൻ്റെ ശേഷം ചൊല്ലാം. എന്നിട്ട് നാളെ തിങ്കളാഴ്ച സുബ്ഹി വരെ സമയമുണ്ട്, അതായത് സുബ്ഹി ബാങ്ക് കൊടുക്കുന്നത് വരെ സമയമുണ്ട്. അതിനിടയിൽ നിങ്ങൾ ഈ ഇസ്മ വെറും നാൽപ്പത് പ്രാവശ്യം ചൊല്ലിയാൽ മതി. എന്നാൽ ഈ നേട്ടങ്ങളെല്ലാം അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് നൽകും. ആഴ്ചയിൽ ഒരു ദിവസം ഇതിനു വേണ്ടിയിട്ട് നിങ്ങൾ മാറ്റിവെക്കുകയാണെങ്കിൽ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ജീവിതം തന്നെ അത്ഭുത വിജയത്തിലേക്കെത്തും. അത്രക്കും വലിയ മഹത്വമുള്ള ഒരു ഇസ്മാണ് ഇത്. സാമ്പത്തികമായിട്ടും മാനസികമായിട്ടും ശാരീരികമായിട്ടും മാത്രമല്ല ആഖിറത്തിലും അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് വിജയമാണ് നൽകുന്നത്. മാത്രമല്ല ജനങ്ങൾക്കിടയിലും കുടുംബത്തിനിടയിലും ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലുമൊക്കെ നിങ്ങൾക്ക് അംഗീകാരമില്ല, സ്വീകാര്യതയില്ല, മൈൻഡ് ചെയ്യുന്നില്ല എന്ന് പറയുന്നവരൊക്കെ ഈ ഇസ്മ ചൊല്ലിക്കോ. പല ചെറുപ്പക്കാരുമൊക്കെ പറയുന്ന കാര്യമാണ്, നാട്ടിലും സമൂഹത്തിലും ഒന്നും എനിക്കൊരു വിലയില്ല, ആരും മൈൻഡ് ചെയ്യണില്ല എന്നൊക്കെ. അവരൊക്കെ ഈ ഇസ്മ ചൊല്ലുകയാണെങ്കിൽ അവരുടെ ഇടയിലൊക്കെ വിലയുണ്ടാകും. മാത്രമല്ല അഭിമാനവും പദവിയും ഒക്കെ ഉയരും. ഇനി നമ്മുടെ ആഗ്രഹങ്ങൾ നമുക്ക് പെട്ടെന്ന് നേടിയെടുക്കാൻ ഈ ഇസ്മ എങ്ങനെയാണ് ചൊല്ലേണ്ടത് എന്ന് പറഞ്ഞു തരാം. അതായത് നമുക്കൊക്കെ ഒരുപാട് ആഗ്രഹങ്ങളുള്ളവരാണ്, ഒരുപാട് ഉദ്ദേശങ്ങളുള്ളവരാണ്. അത് നമുക്ക് നിറവേറ്റിയെടുക്കുവാൻ വേണ്ടിയിട്ട് ഇന്ന് ഞായറാഴ്ച അതായത് തിങ്കളാഴ്ച രാവ്. ഇന്ന് മഗ്രിബിന് ശേഷം നിങ്ങൾ ഈ ഇസ്മ നൂറ്റി നാൽപ്പത് പ്രാവശ്യം ചൊല്ലുക. എന്നിട്ട് നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. എന്താഗ്രഹമാണോ നിങ്ങൾക്ക് നടക്കേണ്ടത് അത് നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്ത് പറയുക. ഇനി നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം ഇത് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ വെള്ളിയാഴ്ച രാവിലും ഈ കാര്യങ്ങളെല്ലാം ചെയ്യാം. വെള്ളിയാഴ്ച രാവിലോ അല്ലെങ്കിൽ തിങ്കളാഴ്ച രാവിലോ ആണ് ഈ കാര്യങ്ങൾ ചെയ്യേണ്ടത്. ആഴ്ചയിൽ ഒരു ദിവസം ചെയ്താൽ മതി. വെറും നാൽപ്പത് പ്രാവശ്യം ചൊല്ലിയാൽ തന്നെ ഈ വീഡിയോയിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും നേടിക്കിട്ടും, നിറവേറിക്കിട്ടും. എന്നാൽ എന്തെങ്കിലും ഉദ്ദേശം, ആഗ്രഹങ്ങൾ വേഗത്തിൽ നിറവേറ്റിയെടുക്കാനുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഇസ്മ നൂറ്റി നാൽപ്പത് പ്രാവശ്യം മഗ്രിബിന് ശേഷം അത് തിങ്കളാഴ്ച രാവിലോ അല്ലെങ്കിൽ വെള്ളിയാഴ്ച രാവിലോ ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ അന്തസ്സ്, അഭിമാനം, പ്രതാപം, യോഗ്യത, സന്തോഷം, ഐശ്വര്യം, ഭാഗ്യങ്ങൾ, വിജയങ്ങൾ, നമ്മുടെ ആഗ്രഹങ്ങൾ എല്ലാം നമുക്ക് നേടിത്തരുന്ന ഈ വലിയ മഹത്വമേറിയ അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഈ നാമം നിങ്ങൾ ചൊല്ലാതെ പോകല്ലേ. ആഴ്ചയിൽ ഒരു ദിവസം ചൊല്ലിയാൽ മതി. വെറും നാൽപ്പത് പ്രാവശ്യം ചൊല്ലിയാൽ മതി. വേണമെങ്കിൽ കഴിയുമെങ്കിൽ നിങ്ങൾ നൂറ്റി നാൽപ്പത് പ്രാവശ്യം എല്ലാ ആഴ്ചയിലും ചൊല്ലുക. എന്തെങ്കിലും ആഗ്രഹങ്ങൾ എളുപ്പത്തിൽ നേടിയെടുക്കാനുണ്ടെങ്കിൽ നൂറ്റി നാൽപ്പത് പ്രാവശ്യം ചൊല്ലുക. പ്രത്യേകിച്ചും ഇന്ന് ഈ പരിശുദ്ധമായ ദുൽഹിജ്ജ മാസത്തിൽ നിങ്ങൾ ചൊല്ലാതെ പോകല്ലേ. അള്ളാഹു സുബ്ഹാനഹു തആല ഈ ഇസ്മ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ തൗഫീഖ് നൽകട്ടെ. അതുകൊണ്ട് നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. നമ്മുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഐശ്വര്യവും ബറക്കത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മെയും നമ്മുടെ കുടുംബത്തെയും നമുക്ക് വേണ്ടപ്പെട്ടവരെയും അള്ളാഹു ചേർക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.